ഹലോ,
ഹലോ ഹലോ, എല്ലാവരും എന്ത് പറയണേ? ഞാൻ നിങ്ങളിന്ന് ഒരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളുടെ മുമ്പിൽ എത്തിയിരിക്കുന്നത്. അപ്പോൾ സ്വാഗതം പറയുന്നുണ്ടോ താങ്കൾ?
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം, എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞാൻ ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇതെന്താണെന്ന് എല്ലാവർക്കും അറിയാലോ, നമ്മൾ പണ്ട് സോഷ്യൽ സ്റ്റഡീസിൽ പഠിച്ചിട്ടുള്ള ഒരു സംഭവമാണിത്. ഇതാണ് നമ്മൾ ഗ്ലോബ് ഗ്ലോബ് എന്ന് പറയുന്ന സംഭവം. അപ്പോൾ ഈ ഗ്ലോബിൽ നോക്കിയിട്ട് നമ്മുടെ ഇന്ത്യ എവിടെയെന്ന് വിജയ്ക്കറിയാമോ? ഇന്ത്യ ആ ദേ കിടക്കണേ, ശ്രീലങ്കയുടെ തൊട്ട് മുകളിൽ.
ഇന്ത്യ എവിടെയാണ്? എവിടെയാണ്? ശ്രീലങ്കയുടെ തൊട്ട് പോകണം.
അപ്പോൾ ഓസ്ട്രേലിയ എവിടെയായിരുന്നു?
ഓസ്ട്രേലിയ ന്യൂസിലാൻഡിനെ കുറിച്ച്.
ആ, ഇതാണ് ഓസ്ട്രേലിയ കണ്ടോ. അപ്പൊ നമ്മൾ ഇന്ത്യയിൽ നിന്നും ഓസ്ട്രേലിയയിലെത്തിയ ടീംസ് ആണ്. അപ്പോൾ നമ്മൾ പണ്ടിങ്ങനെ ഓസ്ട്രേലിയ ഓസ്ട്രേലിയ എന്ന് കേട്ടിട്ടുള്ളത് എവിടെ വെച്ചാണ് ആദ്യമായിട്ട് താങ്കൾ കേട്ടത്?
ഞാൻ ന്യൂസിലാൻഡിൽ വെച്ചിട്ട്.
ന്യൂസിലൻഡിൽ വെച്ചിട്ടാണ് ഓസ്ട്രേലിയ എന്ന് ആദ്യമായിട്ട് കേട്ടത്.
ആ, ന്യൂസിലാൻഡിൽ പോയപ്പോൾ ഓസ്ട്രേലിയയുടെ മുകളിൽ കൂടെ പോണേന്ന് ആരോ പറഞ്ഞു, അങ്ങനെ കേട്ടത്.
ആ, അത് ആണോ? ഓക്കെ, ഞാൻ ഓസ്ട്രേലിയനെ കുറിച്ച് കേട്ടത് ആദ്യമായിട്ട് ക്രിക്കറ്റിലാണ്. ഓക്കെ, എനിവേസ്, അപ്പോൾ നമ്മൾ ഇന്ന് അപ്പോൾ നമ്മളിപ്പോൾ ഓസ്ട്രേലിയയിൽ താമസിക്കുവാണ്. അപ്പോൾ നമ്മൾ താമസിക്കുന്ന ഒരു സ്റ്റേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്?
ക്വീൻസ്ലാൻഡ്.
ക്വീൻസ്ലാൻഡ്. അപ്പോൾ നമ്മളോട് നമ്മൾ ക്വീൻസ്ലാൻഡിലാണ് താമസിക്കുന്നതെന്ന് പറയുമ്പോൾ എല്ലാവരും എപ്പോഴെപ്പോഴും ചോദിക്കുന്ന ഒരു ചോദ്യം എന്താണ്?
നിങ്ങൾ എന്തുകൊണ്ട് ക്വീൻസ്ലാൻഡ് തിരഞ്ഞെടുത്തു?
ആ, എന്തുകൊണ്ട് നമ്മൾ ക്വീൻസ്ലാൻഡ് തിരഞ്ഞെടുത്തു? അപ്പോൾ ഇവിടെ ഞാനിത് ക്വീൻസ്ലാൻഡിൻ്റെ ഒരു ചെറിയ മാപ്പൊക്കെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. നിങ്ങൾക്കിത് എന്തോരം ക്ലിയർ ആണ് എന്ന് എനിക്കറിയില്ല, കുറച്ച് മിസ്റ്റേക്സ് ഒക്കെ ഉണ്ട്, നമ്മൾ അത്ര വലിയ കലാകാരന്മാരൊന്നും അല്ലല്ലോ. അപ്പോൾ ഈ ക്വീൻസ്ലാൻഡ് തിരഞ്ഞെടുത്തപ്പോൾ താങ്കളുടെ മനസ്സിലൂടെ കടന്നുപോയ എന്തൊക്കെ എന്താ പറയുക ഒരു ഫാക്ടേഴ്സ് ആണ് നമ്മൾ ക്വീൻസ്ലാൻഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം?
ക്വീൻസ്ലാൻഡ് തിരഞ്ഞെടുക്കാനുള്ള കാരണം മെയിനായിട്ട് വെതർ, പിന്നെ ആം, ഇവിടെയുള്ള ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ് അതും, ആ, പിന്നെ വീട്, ആ, അതിൻ്റെ കുറച്ച് അന്വേഷിച്ചപ്പോൾ എല്ലാം കൊണ്ടും നല്ലതാണെന്ന് മനസ്സിലായി.
ഉം. ഉം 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 ഉം
അങ്ങനെ മെയിനായിട്ട് വെതറാണ്, ട്രോപ്പിക്കൽ ഫ്രൂട്ട്സ്, അത് രണ്ടുമാണ് എനിക്ക് ക്വീൻസ്ലാൻഡിനോട് താല്പര്യം വരാൻ കാരണം.
ആ, ഓക്കെ. പിന്നെ ഹൗസ് പ്രൈസസ്, റെന്റ്, അതൊക്കെ നമ്മൾ കുറച്ചുകൂടി ഇമ്പാക്ട് ചെയ്തിട്ടുള്ള സംഭവങ്ങൾ തന്നെ.
അതെ. ഉം.
പിന്നെ സ്കൂള്, യൂണിവേഴ്സിറ്റീസ്,
ആ, യൂണിവേഴ്സിറ്റികളെല്ലാം ആ, നല്ല ഒരുമാതിരി നല്ല യൂണിവേഴ്സിറ്റികളെല്ലാം ആ, ഉണ്ട് ഇവിടെ.
പിന്നെ ഓഫ് കോഴ്സ് ഹോസ്പിറ്റല്, ജോലി, അത് പിന്നെ എല്ലാവരും ചെയ്യുന്ന കാര്യങ്ങളാണ്.
ആ, പിന്നെ എല്ലായിടത്തും ഉണ്ടല്ലോ.
അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ചെയ്തതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മളിപ്പോൾ കുറച്ച് ഫാക്ടേഴ്സ് നമ്മൾ പറഞ്ഞല്ലോ. ഈ ഫാക്ടേഴ്സ് നമ്മുടെ ക്വീൻസ്ലാൻഡിലെ ഓരോരോ പ്രധാനപ്പെട്ട സിറ്റീസിൽ എങ്ങനെയാണ് ഇത് ഓരോ സിറ്റി ബൈ സിറ്റി കുറച്ച് വ്യത്യാസങ്ങളുണ്ട് എപ്പോഴും ഉണ്ടാവുമല്ലോ അല്ലേ ഇത്?
ആ, അതും ഓഫ് കോഴ്സ് എന്തായാലും ഉണ്ടാവുമല്ലോ. ഓരോ സിറ്റിയിൽ ഇപ്പോൾ ബ്രിസ്ബേൺ ആണെങ്കിൽ അത് ഇവിടുത്തെ one of the biggest city. അത് കഴിഞ്ഞാൽ പിന്നെ കെ ടൗൺസ്വില്ലാണ് ബിഗ്ഗസ്റ്റ് സിറ്റി ക്വീൻസ്ലാൻഡിലെ.
ഓ ഓക്കെ.
പിന്നെ
ഏറ്റവും കൂടുതൽ ആൾക്കാർ താമസിക്കുന്ന സിറ്റി ടൗൺസ്വില്ലാണല്ലേ?
അത് ബ്രിസ്ബേൺ ആയിരിക്കും സെക്കൻഡ് എന്നല്ല പറഞ്ഞത്.
ബ്രിസ്ബൻ ആയിരിക്കും. ആ, സെക്കൻഡ്. ഓ ഓക്കെ ഓക്കെ ഓക്കെ.
പിന്നെ ഗോൾഡ് കോസ്റ്റ് തൊട്ട് പിന്നാലെ ഉണ്ട്. ഇപ്പോൾ സൺഷൈൻ കോസ്റ്റും കയറി വരുന്നുണ്ട്. പിന്നെ ഒപ്പം തന്നെ ഉള്ളതാണ് കെയ്ൻസും. പിന്നെ വരണതൊക്കെ റോക്ക് ആംപ്ടണും മാക്കെ, അതൊക്കെ ബണ്ടബർഗ് ഗ്രോത്ത് വരുന്ന ഒരു സ്ഥലമാണ് അടുത്തത്.
റോക്ക്ഹാംപ്ടൺ, പിന്നെ ബണ്ടബർഗ്.
അങ്ങനെ ഒരുപാട് സിറ്റികളുണ്ട്, നമുക്ക് സെറ്റിൽ ആവാൻ പറ്റിയ ഒരുപാട് സിറ്റികളുണ്ട്.
സിറ്റികളുണ്ട് ഉണ്ട്. അപ്പൊ നമ്മള് ഏഹ്, ആ ഓരോരുത്തരുടെ
ഓരോരുത്തരുടെ ആം, ഓരോ ആവശ്യങ്ങൾക്കനുസരിച്ച് സെറ്റ് ആവാൻ പറ്റണ സിറ്റികൾ ഒരുപാടുണ്ട്.
അതെ ഉം, അതെ ഇപ്പൊ നമ്മൾ പറഞ്ഞ കുറച്ച് ഫാക്ടേഴ്സ് ഉണ്ടല്ലോ, റെന്റ്, വീട് വാങ്ങാനുള്ള ഒരു ഏഹ്, ഇത്, പിന്നെ നമ്മുടെ പിള്ളേരാണെങ്കിൽ എഡ്യൂക്കേഷൻ, സ്കൂള്, യൂണിവേഴ്സിറ്റീസ്, പിന്നെ വെതർ ഇഷ്ടമുള്ളവരാണെങ്കിൽ, അങ്ങനെ എല്ലാം നമ്മുടെ ഫാക്ടേഴ്സിനെയൊക്കെ ഓരോരുത്തരുടെ ഫാക്ടേഴ്സും വ്യത്യാസമായിരിക്കും. അതിനനുസരിച്ചായിരിക്കും നമ്മൾ ഇപ്പൊ സ്ഥലങ്ങൾ സെലക്ട് ചെയ്യുക. അപ്പൊ നമ്മൾ ആദ്യം തന്നെ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ ഗോൾഡ് കോസ്റ്റ് ആയിരുന്നു അല്ലെ?
അതെ, ആ
ഗോൾഡ് നമ്മുടെ ഇപ്പൊ ക്യൂൻസ്ലാൻഡിന്റെ സത്യം പറഞ്ഞ ഏറ്റവും അടിയിലത്തെ സൗത്ത് എൻഡ് ആണല്ലേ?
അതെ, ഗോൾഡ് കോസ്റ്റ് എന്ന് പറയുമ്പോൾ New South Wales Queensland border ആയിട്ട് വരും.
ഗോൾഡ് കോസ്റ്റിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. ആ ബോർഡർ ആണ്. ഉം.
ആഹ് അതൊരു റീജിയണൽ ഏരിയ ആണ്. ഇപ്പൊ പി ആറിനൊക്കെ അപ്ലൈ ചെയ്യുന്ന ആൾക്കാർക്ക് അത് റീജിയണൽ ഏരിയ തന്നെയാണ് ഇപ്പോഴും.
ആ ഇപ്പോൾ റീജിയണൽ ഏരിയാസിലാണെങ്കിൽ പി ആറിന് അപ്ലൈ ചെയ്യുമ്പോൾ കുറച്ചുകൂടി കൂടുതൽ പോയിന്റ്സ്.
അല്ല, റീജിയണൽ പി ആറിന് വേണ്ടി അപ്ലൈ ചെയ്യുമ്പോൾ അവിടെ തന്നെയാണല്ലോ അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ.
ഓക്കെ
പോയിന്റ് മാത്രമല്ല, അവിടെ കിട്ടുള്ളൂ.
ഓക്കെ ഓക്കെ.
അപ്പോൾ അപ്പോൾ ഞങ്ങളപ്പോൾ
അപ്പോൾ ഈ ക്യൂൻസ്ലാൻഡിൽ, സോറി, നമ്മളിപ്പോ ഗോൾഡ് കോസ്റ്റിൽ ഒരു സിക്സ് മന്ത്സ് നമ്മൾ താമസിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾക്ക് ഒരു എക്സ്പീരിയൻസ് എങ്ങനെയായിരുന്നു അവിടെ താമസിച്ചപ്പോ?
ഫസ്റ്റ് ഓഫ് ഓൾ ഇവൾക്ക് ഇവിടെ വണ്ടി ഓടിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ടായിരുന്നു.
അതെ, ഗോൾഡ് കോസ്റ്റ് കാരണം ഞങ്ങൾ ഹാമിൽട്ടണിൽ നിന്നാണ് മൂവ് ചെയ്തത്.
അതുകൊണ്ട്
അപ്പൊ ഹാമിൽട്ടൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊരു സിറ്റിയാണ്, പക്ഷെ എന്താ പറയാ അത്രയ്ക്ക് റഷ് അല്ല. പക്ഷെ ഗോൾഡ് കോസ്റ്റ് കണ്ടപ്പോ തന്നെ ഞാൻ എന്റെ കിളി പോയി.
അതെ, കിളിയും വരുന്ന കോഴിയൊക്കെ പറന്നുപോയി.
അതെ, കിളിയും കോഴിയൊക്കെ പറന്നുപോയി. കാരണം നമ്മൾക്ക് ഇവിടെ രണ്ടാൾ ഡ്രൈവ് ചെയ്താൽ മാത്രമേ സർവൈവ് ചെയ്യാൻ പറ്റുള്ളൂ. പ്രത്യേകിച്ചും ആ, പിള്ളേരുടെ കിണ്ടി സ്കൂള് അങ്ങനെയൊക്കെ ഡ്രോപ്പ് ചെയ്യണം. പിള്ളേർ പിള്ളേർ സിക്കായി കഴിഞ്ഞാൽ ഡോക്ടറിന്റെ അടുത്ത് കൊണ്ടുപോകണം. ഞാൻ ഒരു വിധത്തിലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സിക്സ് മന്ത്സ് മാനേജ് ചെയ്തത്. പിന്നെ എനിക്ക് ജോലിക്ക് പോകണം.
അതെ, നിന്റെ ജോലിക്ക് പോകുമ്പോ നിനക്ക് ബോർഡറും കടന്ന് പോണം.
അതെ, എന്റെ ജോലി ആക്ച്വലി എനിക്ക് ആദ്യം ജോലി കിട്ടിയത് ന്യൂ സൗത്ത് വെയിൽസ് ആയിരുന്നു. അപ്പൊ എനിക്ക് ബോർഡർ കടന്നു പോകണം. ആ ടൈമിലാണെങ്കിൽ നമ്മുടെ കോവിഡിന്റെ പ്രശ്നങ്ങളും ആ, ആ, അങ്ങനെയൊക്കെ ഒരുപാട് കാ- അത് വേറൊരു ടോപ്പിക്കാണ് സത്യം പറഞ്ഞാൽ.
ആ അതെ,
ഒരുപാട് കാര്യങ്ങളുണ്ടായിരുന്നു. പക്ഷെ നമ്മുടെ എക്സ്പീരിയൻസ് ഗോൾഡ് കോസ്റ്റ് താമസിച്ചപ്പോ ഉള്ള എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് rent, first of all rent very high rent ആയിരുന്നു അല്ലേ?
ആ ആ അവിടെ റെന്റ് ഇപ്പൊ ഗോൾഡ് കോസ്റ്റ് ഒരു ടൂറിസ്റ്റ് ഏരിയ ആയതുകൊണ്ടും ഒരുപാട് മൈഗ്രൻസ് അവിടെ ഓൾറെഡി വന്നു, ഇപ്പോഴും വന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
ഏഹ് ഒരു ബിസി പ്ലേസ് ആണ്.
ഉം.
അപ്പോൾ അവിടെ ഒരുപാട് അപ്പാർട്ട്മെന്റ്സുകൾ കിട്ടും നമുക്ക് റെന്റിൽ.
ഉം.
ഈ അപ്പാർട്ട്മെന്റ് ഇപ്പോൾ ടു ബെഡ്റൂം ഒക്കെ ഞങ്ങൾ താമസിച്ചിരുന്നത് രണ്ട് വർഷം മുന്നേ ഒരു സെവൻ ഹൺഡ്രഡ് ഡോളർ ഉണ്ടായിരുന്നു പെർ വീക്ക് റെന്റ് ഉണ്ടായിരുന്നു.
ആ അതെ, സെവൻ ഹൺഡ്രഡ് ഡോളർ രണ്ടു വർഷം മുമ്പ് അപ്പാർട്ട്മെന്റ് ആയിരുന്നു.
അതെ, അപ്പോൾ വീടിന് എങ്ങനെ വന്നാലും ഒരു above eight fifty per week per week rent Gold Coast എന്തായാലും ഉണ്ടാവും.
per week ആട്ടോ, per week.
ആം, പിന്നെ ഇപ്പൊ വീ-
അപ്പൊ നമ്മൾ വിചാരിച്ചു ഓക്കെ ഇനി റെന്റ് കൊടുക്കണ്ട, എന്നാ വീട് മേടിക്കാന്ന് വിചാരിച്ചു. വീട് മേടിക്കാനായിട്ട് ചെന്നപ്പോ എങ്ങനെയായിരുന്നു?
വീട് വാങ്ങുവാനായിട്ട് ചെന്നപ്പോ ഞങ്ങൾ ചെന്ന വർഷം വലിയ കുഴപ്പമില്ലായിരുന്നു. പക്ഷെ വീട് വാങ്ങേണ്ട സമയത്തേക്ക് വില അങ്ങോട്ട് കൂടി.
ആ
ഇപ്പൊ നന്നായി അത് ഏഹ്, വില കൂടിയിട്ടുണ്ട്.
ആ
അപ്പോൾ അഫോർഡബിൾ ആയിട്ട് വരുന്നില്ലെന്ന് തോന്നി.
ഉം.
ആം, അന്നേരം ഞങ്ങൾ അവിടെ നിന്ന് പതുക്കെ മൂവ് ചെയ്യാം എന്ന് വിചാരിച്ചു.
ആ പിന്നെ ഈ ലാൻഡ് സൈസും വളരെ ചെറിയ ലാൻഡ് സൈസ് ആയിരുന്നു.
ആ ഫോ അതിപ്പോ എല്ലായിടത്തും അങ്ങനത്തെ ഫോർ ഹൺഡ്രഡ് സെക്ഷനാണ് ഇപ്പോൾ കൊടുക്കുന്നത്.
ആ ആ ആ
ഏം, അത്രേ ഇപ്പോൾ അവർ ഡിവൈഡ് ചെയ്യുന്നുള്ളൂ.
ആ
ആം, പിന്നെ ഇല്ലാത്ത സ്ഥലങ്ങളുണ്ട്. സിക്സ് ഹൺഡ്രഡ് അബോവ് കിട്ടുന്ന ചേർക്കുന്ന ചില സ്ഥലങ്ങളൊക്കെ ഉണ്ട്.
ഉം
ഇപ്പൊ ഞങ്ങൾ താമസിച്ചുകൊണ്ടിരിക്കുന്ന സ്ഥലം കബൂൾച്ചർ, ഇവിടെ സിക്സ് ഹൺഡ്രഡ് ലാൻഡ് സിക്സ് ഹൺഡ്രഡോ അതിൽ മേലെയോ ആ, കിട്ടും.
ഉം ഉം ഉം.
ആ, അങ്ങനത്തെ സ്ഥലങ്ങളുണ്ട്.
അപ്പൊ നമ്മൾ ഗോൾഡ് കോസ്റ്റിനെ കുറിച്ച് പറയുവാണെങ്കിൽ അവിടെ നമുക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സ്ഥലം, ഒരു സംഭവം എന്ന് പറഞ്ഞാൽ വെതർ ആയിരുന്നല്ലേ?
ആ, അവിടെ വെതർ നല്ല ആ, ഒരു എപ്പോഴും ഒരു വാം വെതർ ആയിരുന്നു.
വെതർ സൂപ്പർ വെതർ ആയിരുന്നു.
അതിപ്പോ കോസ്റ്റ്
ആ ഈവൻ നമ്മൾ ജൂണിലാണ് അവിടെ ലാൻഡ് ചെയ്തത്. ജൂൺ ആക്ച്വലി ഒരു വിന്റർ സീസൺ ആണ്. പക്ഷെ എന്നിട്ടും
അതെ ഉം. ആ ഒരു കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ടാണ് ആ ഒരു വാം എപ്പോഴും ഉള്ളത്.
ഉം.
ഞങ്ങൾക്ക് ഒട്ടും തണുപ്പ് തോന്നിയില്ല. അപ്പൊ കോസ്റ്റൽ ഏരിയയോട് ചേർന്നാൽ മാത്രമേ അങ്ങനെ വാം കിട്ടുള്ളൂ.
ആ ഉം.
ഓക്കെ.
ആ, പിന്നെ അവിടുത്തെ സ്കൂളും യൂണിവേഴ്സിറ്റി ഒക്കെ അടിപൊളിയാണ് സത്യം പറഞ്ഞാൽ. നല്ല യൂണിവേഴ്സിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്.
ആ, അവിടെ ഉം. ആ, പിന്നെ പബ്ലിക് ട്രാൻസ്പോർട്ടും എല്ലാം നല്ല ആ, അടിപൊളിയാണ്.
ഉം.
അവിടെ ട്രെയിൻ സർവീസ് ഉണ്ട്. Actually train service Gold Coast മുതൽ നമ്മുടെ ഇവിടെ സൺഷൈൻ കോസ്റ്റിന്റെ അപ്പുറം നാംബോർ വരെ, ഗിംബി ഗിംബി വരെയാണ് റെയിൽ സർവീസ് ഉള്ളത്.
ഉം. ഉം.
ഗിംബിയിലേക്കുണ്ട്, എന്തായാലും നാംബോർ വരെ ഉണ്ട്.
ഉം.
അത്യാവശ്യം നമുക്ക് ഫുൾ കവറേജ് കിട്ടും. ഒരു ടൗൺ മുഴുവനും കവറേജ് ഉണ്ട്.
ഉം.
ആം, പിന്നെ വേറെ വേറെ സ്ഥലങ്ങളിലേക്കും ട്രാൻസ്പോർട്ടേഷൻ ഉണ്ട്.
ഉം.
മെയിനായിട്ട്
പിന്നെ ഏഹ്, ജോലിയും ഏഹ്, അങ്ങനത്തെ ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ അത്യാവശ്യം നന്നായിട്ട് തന്നെ ഗോൾഡ് കോസ്റ്റ് ഉള്ള പോലെ എനിക്ക് തോന്നിയിട്ടുണ്ട്. കാരണം പ്രൈവറ്റ് ഹോസ്പിറ്റൽസ് ആണെങ്കിലും പബ്ലിക് ഹോസ്പിറ്റലും ഒക്കെ അത്യാവശ്യം ഉള്ള സ്ഥലം തന്നെയായിരുന്നു ഗോൾഡ് കോസ്റ്റ്, അല്ലേ?
ആ അതെ അതെ ഉം.
ഉം. അപ്പോൾ അപ്പൊ ഇതൊക്കെയാണ് ഗോൾഡ് കോസ്റ്റിന്റെ. അപ്പൊ ഗോൾഡ് കോസ്റ്റ് നമുക്ക് മെയിൻ ആയിട്ട് തോന്നുന്നത് എക്സ്പെൻസീവ് ആണ് അല്ലേ? അതാണ് മെയിൻ ആയിട്ടുള്ള ഒരു ഏഹ്, തോന്നിയുള്ള കാര്യം.
ആ, നല്ല
ഏഹ്, ഇനി ഗോൾഡ് കോസ്റ്റിൽ നമ്മൾ കുറച്ച് കയറി വരുവാണെങ്കിൽ ബ്രിസ്ബൻ ആണ് അടുത്ത സിറ്റി വരുന്നത്. ഏഹ്, ബ്രിസ്
ആ, ബ്രിസ്ബേൺ ഇപ്പോൾ ഒരു ക്വീൻസ്ലാൻഡിന്റെ ഒരു വൺ ഓഫ് the biggest എല്ലാം ഉള്ള ഒരു സിറ്റിയാണ്.
ഉം.
വളരെ വർഷങ്ങൾക്ക് മുന്നേ ഡെവലപ്പ് ആയിട്ടുള്ള ഒരു സിറ്റിയാണ്.
ഉം.
ഇപ്പൊ ഇപ്പൊ എല്ലാം ഇപ്പൊ court, district court, supreme court, അങ്ങനെ എല്ലാവിധ സംഭവങ്ങളുള്ള ബിഗ് സിറ്റിയാണ് ബ്രിസ്ബേൺ.
ഉം. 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 ഇവിടുത്തെ ഒരു റെന്റ് എന്ന് പറഞ്ഞാൽ ഒരു seven hundred onwards. Even Brisbane city ഒക്കെ നമുക്ക് ഒട്ടും ചിന്തിക്കാൻ പറ്റാത്ത റെന്റ് ആണ്.
ആ, അവിടെ ആയിരത്തിന് മേലെ എന്തായാലും ഉം, ഉണ്ടാവുള്ളൂ.
ആ തൗസൻഡ് എബവ് ആയിരിക്കും പെർ വീക്ക്. ഇത് സിറ്റിയോട് കുറച്ചുകൂടി അടുത്ത അടുത്ത സ്ഥലം എന്ന് പറയാല്ലേ. ഏകദേശം വേണമെങ്കിൽ ഒരു one hour drive to city ഒക്കെ seven hundred per dollar per week, eight hundred seven hundred അങ്ങനത്തെ ഒരു ഇതാണ് വരുന്നത്.
ആ, അതെ അതെ, seven eight eight hundred ഒക്കെ വരും
പിന്നെ ഇവിടുത്തെ ആണെങ്കിൽ ഹൗസ് പ്രൈസസ് ഒക്കെ എങ്ങനെയാ വരുന്നത്?
ബ്രിസ്ബനിലെ.
ആ, ബ്രിസ്ബൻ.
ബ്രിസ്ബനിൽ ഇപ്പോൾ നമുക്ക് എക്സിസ്റ്റിംഗ് പ്രോപ്പർട്ടി ആയിരിക്കുള്ളൂ, അപ്പാർട്ട്മെന്റുകളായിരിക്കുള്ളൂ.
ഉം.
ബാക്കി വീടുകൾ ഇപ്പോൾ സ്റ്റാൻഡ് അലോൺ ഹൗസസ് ഇപ്പോൾ വന്നാൽ തന്നെയും അതൊക്കെ നല്ല ചിലപ്പോൾ ഒരു വൺ പോയിന്റ് ഫൈവ് അതിൽ മേലെ ആയിരിക്കുള്ളൂ, ടു മില്യൺ ആ റേഞ്ചിലൊക്കെ ആയിരിക്കും പോകാൻ പോണത്.
ഉം. ആ,
അപ്പോൾ അവിടെയൊന്നും നമുക്ക് അങ്ങനെ ഇനി ഇനി അങ്ങോട്ട് ആർക്കും അഫോർഡബിൾ ആയിരിക്കില്ല.
ഉം.
ആ, പിന്നെ ഇതേപോലെ എന്തെങ്കിലും ചെറിയ ടൗണുകളിലേക്ക് മാറേണ്ടി വരും.
ഉം. ആ, പിന്നെ വെതർ ആണെങ്കിലും
വെതർ ഓൾമോസ്റ്റ് സെയിം തന്നെയാണ്, ഗോൾഡ് കോസ്റ്റ് പോലൊക്കെ തന്നെയാണ്.
സെയിം തന്നെ വെതറാണ്. പിന്നെ യൂണിവേഴ്സിറ്റീസ്
ആ യൂണിവേഴ്സിറ്റികൾ ഒരുപാടുണ്ട്. പിന്നെ നല്ല നല്ല ബിഗ് ഹോസ്പിറ്റൽസ്, ഒരുപാട് ഹോസ്പിറ്റൽസ് ഉണ്ട്, പ്രൈവറ്റ് ഹോസ്പിറ്റൽ ഉണ്ട്.
ആ ഒരുപാട് ഇതുപോലെ ഗോൾഡ് കോസ്റ്റ് പോലെ തന്നെ പ്രൈവറ്റ് ഹോസ്പിറ്റൽ അതിനേക്കാളും കൂടുതലുണ്ട്.
ആ ഗോൾഡ് കോസ്റ്റ് പോലെയല്ല, അതിലും കൂടുതലുണ്ട്, ഒരുപാട് ഹോസ്പിറ്റലുണ്ട്.
ആ ഉം.
ഇപ്പൊ എന്തെങ്കിലും ഹൈ സ്പെഷ്യൽ കെയറിനൊക്കെ വരുന്നത് ബ്രിസ്ബൻ പ്രിൻസ് ചാൾസ് ഹോസ്പിറ്റലിലേക്ക് ഒക്കെയാണ്.
ഉം. പ്രിൻസ് ചാൾസ്. ഉം. ഉം.
അപ്പോൾ വളരെ ഡെവലപ്ഡ് ആയിട്ടുള്ള ഒരു സിറ്റിയാണത്.
ഉം. ഇപ്പൊ ജോബ് ഓപ്പർച്യൂണിറ്റീസും അതുപോലെ തന്നെ ആ, നല്ലോണം അധികമായിട്ട് ആ, ഉള്ള ഒരു സിറ്റി തന്നെയാണ്. അപ്പൊ നമ്മള് ആ, അപ്പൊ ഉം, അടുത്ത കുറിച്ച് നമ്മുടെ കബൂൾച്ചറിനെ കുറിച്ച് പറയണം. നമ്മൾ താമസിക്കുന്ന കറണ്ട് സിറ്റി.
ആ ഇനിയിപ്പോ ഇതൊക്കെ മലയാളികൾക്ക് വേണ്ടിയിട്ടുള്ളൊരിതാണ്. മലയാളികൾ എവിടെ കൂടുതലുണ്ട് എന്നുള്ളൊരു കൺസെപ്റ്റും കൂടിയും ഇതിനകത്തുണ്ട്. ഇപ്പോൾ ഗോൾഡ് കോസ്റ്റിൽ ഒരുപാട് മലയാളീസ് ഉണ്ട്. ഇപ്പൊ ബ്രിസ്ബനിൽ പണ്ട് മുതലേ ഉണ്ട്. ഇനിയുള്ള ഒരു നെക്സ്റ്റ് ഡെവലപ്പായിട്ട് വന്നുകൊണ്ടിരിക്കുന്ന ഒരു സിറ്റിയാണ് കബൂൾച്ചർ എന്നുള്ളത്. ഇപ്പൊ ഇവിടെ ഞങ്ങളുടെ കമ്മ്യൂണിറ്റിയിൽ ഒരു ഹൺഡ്രഡ് ഫാമിലീസ് ഉണ്ട് ഓൾറെഡി ഏകദേശം.
ഇവിടുത്തെ ഒരു റെന്റും കാര്യങ്ങളൊക്കെ
ആ ഇവിടെ റെന്റ് ഒരു ത്രീ ബെഡ്റൂം ഹൗസ് ഒരു six hundred above six fifty per week ഒക്കെയാണ് വരുന്നത്.
പെർ വീക്ക്.
റെന്റ് കൂടിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പൊ ഇൻട്രസ്റ്റ് റേറ്റ്.
ആ റെന്റ് ഇപ്പൊ നമ്മളൊക്കെ വന്നപ്പോ ഫൈവ് ഫിഫ്റ്റി ഒക്കെ ഉണ്ടായിരുന്നുള്ളൂ റെന്റ്.
അതെ അതെ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു, അപ്പോൾ അത് സിക്സ് ഫിഫ്റ്റി ആയി.
ആ ഇപ്പൊ ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആയിരുന്നു. ഇപ്പൊ ഒരു ഒന്ന് ഒരു വർഷം കൊണ്ട് തന്നെ സിക്സ് ഫിഫ്റ്റി ആ ഒരു റേഞ്ചിൽ എത്തിയിട്ടുണ്ട്.
ത്രീ
പിന്നെ ഹൗസ് പ്രൈസസ് ആണെങ്കിലും
ഹൗസ് പ്രൈസസും കൂടുന്നുണ്ട്. ഇപ്പോൾ ഒരു ഫോർ ബെഡ്റൂം ഹൗസ് വാങ്ങണമെങ്കിൽ ഒരു എയ്റ്റ് ഫിഫ്റ്റി ഒക്കെ ആയി.
കൂടുന്നുണ്ട്. ഉം. ആ ആ, എ- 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 എട്ട് ലക്ഷത്തി അമ്പതിനായിരം.
എട്ട് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ വരും ഒരു വീടിനൊക്കെ.
ഉം. ഉം. എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ഹൗസ്, നമ്മൾ ഒരുപാട് മോഡിഫിക്കേഷൻ നടത്തിയ ഹൗസ് അല്ല, അല്ലെ?
ആ ഒരു standard four bedroom, ഒരു മീഡിയ റൂം ഉണ്ടാവും, ഒരു ലിവിങ് റൂം, പിന്നെന്താ ഒരു സിക്സ് സിക്സ് ഒരു ഫൈവ് ഹൺഡ്രഡ് ലാൻഡ് ഉള്ള ഒരു വീടൊക്കെ ആണെങ്കിൽ എന്തായാലും എയ്റ്റ് ഫിഫ്റ്റി ആണ് ഇപ്പോഴത്തെ ഒരു റേഞ്ച്.
സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള four bedroom കിച്ചൺ. പിന്നെ വെതർ നമ്മുടെ പോലെ തന്നെ ബ്രിസ്
വെതർ സൺഷൈൻ അല്ല, ഗോൾഡ് കോസ്റ്റിനേക്കാളും ഇച്ചിരി കൂളായിട്ട് എനിക്ക് തോന്നിയത്.
ഗോൾഡ് കോസ്റ്റ്.
കാരണം ഗോൾഡ് കോസ്റ്റ് കുറേ കൂടി കൂൾ അല്ല, കോസ്റ്റൽ ഏരിയ ആയതുകൊണ്ടാണ് ഇത്തിരി വാമായത്.
മറ്റേ കട ആ ഇത് സീന്നുള്ള ആ ഒരു കാറ്റ് വരുന്നോണ്ടുള്ള.
ആ ഒരു ഒരു രണ്ട് ഡിഗ്രി കുറവ് അത്ര ഉള്ളൂ.
ഉം. പിന്നെ ഇവിടുത്തെ സ്കൂള് യൂണിവേഴ്സിറ്റി ഒക്കെ എങ്ങനെയാണ് നമുക്ക്?
ഇവിടെ യൂണിവേഴ്സിറ്റി എന്തായാലും കപ്പുൾച്ചറിലില്ല. പക്ഷെ നമുക്ക് ബ്രിസ്ബനിലേക്ക് വൺ അവർ ഉള്ളു, ട്രെയിൻ സർവീസ് ഉണ്ട്.
കബൂൾച്ചറിലില്ല. ഉം.
അന്നേരം ഏഹ്, നമുക്ക് ഒരുപാട് ആൾക്കാർ ഇപ്പോൾ ട്രെയിനിൽ പോകുന്നവരും ഉണ്ട്.
ഉം.
നമുക്ക് യൂണിവേഴ്സിറ്റികൾ ഒരുപാടുണ്ട് ബ്രിസ്ബനിലേക്ക് പോണ വഴിക്ക്.
ഉം. അതെ, പിന്നെ സ്കൂളൊക്കെ അത്യാവശ്യം നല്ല സ്കൂളുകളൊക്കെ ഉണ്ട്. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ അതിനെക്കുറിച്ച് പറഞ്ഞതാ.
അതെ. ഉം.
പിന്നെ ഹോസ്പിറ്റലും ജോലി
അത് ഹോസ്പിറ്റല് ഇവിടെ ഒരെണ്ണമുണ്ട്, ഡെവലപ്പ് ആയിക്കൊണ്ടിരിക്കുന്നുണ്ട്.
ആ ആ ആ
അതിന്റെ റെനോവേഷൻ ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം.
പക്ഷെ ഒട്ടുമിക്കതും കഴിഞ്ഞു.
ഉം.
ഹോസ്പിറ്റൽ ഒരു നല്ലൊരു ഹോസ്പിറ്റലുണ്ട് കബൂൾച്ചറിൽ. അപ്പോൾ അടുത്തൊരു ഡെവലപ്പായി വരുന്ന ഒരു സിറ്റിയാണത്.
ഉണ്ട് ഉണ്ട്. ഉം. പിന്നെ അടുത്ത ഒരു ഏരിയ എന്ന് പറഞ്ഞു കഴിഞ്ഞാല് നമ്മുടെ സൺഷൈൻ കോസ്റ്റ് ആണ്.
സൺഷൈൻ കോസ്റ്റ്, ആ സൺഷൈൻ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ ഓസ്ട്രേലിയയിലെ ഏറ്റവും നല്ല പീസ്ഫുൾ സിറ്റി എന്നുള്ളൊരു
ഉം. ഒരു ബ്യൂട്ടിഫുൾ ഏരിയ എന്നൊക്കെ വേണമെങ്കിൽ പറയാം.
ആ ബ്യൂട്ടിഫുൾ ആണ്.
ഉം.
അഗൈൻ അതൊരു കോസ്റ്റൽ ഏരിയ തന്നെയാണ്.
ഉം.
അവിടെയും ഒരുപാട് ഏഹ്, നല്ല നല്ല സിറ്റീസ് ഉണ്ട്, ബ്യൂട്ടിഫുൾ ബീച്ച് ഉണ്ട്.
ഉം.
അതുകൊണ്ടായിരിക്കണം അവിടെയും പ്രൈസും നല്ലപോലെ.
സൺഷൈൻ കോസ്റ്റ് ഏകദേശം നമ്മുടെ ഗോൾഡ് കോസ്റ്റിന്റെ ഒക്കെ പോലെ.
ആ അടുത്തൊരു ഗോൾഡ് കോസ്റ്റ് ആണെന്നാണ് പറയുന്നത്.
ഉം.
സൺഷൈൻ കോസ്റ്റിന്റെ ഡെവലപ്മെന്റ് കണ്ടിട്ട് എല്ലാവരും പറയുന്ന അടുത്തൊരു ഗോൾഡ് കോസ്റ്റ് പോലെ വരുന്ന ഒരു ഏഹ്, നല്ല പോലെ ഗ്രോ ചെയ്യുന്ന ഒരു സിറ്റിയാണ്.
ഉം. ഉം.
ഒളിമ്പിക്സ് വരുന്നത് ഇപ്പോൾ ഗോൾഡ് കോസ്റ്റ് സൺഷൈൻ കോസ്റ്റ് ആണ്.
ഉം. ഉം. ഉം.
ആ ഒരു ഏരിയയിലാണ് ഫുൾ കവർ ചെയ്യണത്.
ഉം. ഉം. ഉം.
അപ്പോൾ അതിനുള്ളൊരു ഇൻഫ്രാസ്ട്രക്ചറൊക്കെ അവർ ഇപ്പോഴേ പണി തുടങ്ങിയിട്ടുണ്ട്.
ഉം. പിന്നെ അവിടുത്തെ ഒരു റെന്റും ഒക്കെ കാര്യങ്ങളൊക്കെ എങ്ങനെയാ?
അങ്ങനെ റെന്റ് സെവൻ ഹൺഡ്രഡ് എബോവ് ആണ് പെർ വീക്ക് വരുന്നത്.
ഉം.
ഫോർ ബെഡ്റൂം ഹൗസിന് തന്നെ സെവൻ ഹൺഡ്രഡ് സെവൻ ഫിഫ്റ്റി ആ റേഞ്ചിലൊക്കെയാണ് വരുന്നത്.
ആഹാ. ആഹാ. ആഹാ.
പിന്നെ ആ-
ഹൗസ് പ്രൈസസ്, ഹൗസ് ഇനി വാങ്ങാൻ താല്പര്യമുള്ളവരാണെങ്കിൽ എങ്ങനെയാണ്?
അവിടെയും കബൂൾച്ചർ പോലൊക്കെ ഏഹ്, ഉള്ള വീടുകളും കിട്ടും എയ്റ്റ് ഫിഫ്റ്റി. പക്ഷേ ലാൻഡ് ചെറുതായിരിക്കും. ഇപ്പോൾ ത്രീ ഫിഫ്റ്റി ലാൻഡ് ഉണ്ടാവുള്ളൂ.
ഉം.
കബൂൾച്ചറിലാണെങ്കിൽ അതൊരു സിക്സ് ഹൺഡ്രഡ് എബോവ് ഉണ്ടാവും.
ഉം.
അപ്പോൾ ലാൻഡ് ചെറുതാവും, ആം, പക്ഷേ affordable houses eight fifty above മുതൽ എട്ട് ലക്ഷത്തി അമ്പതിനായിരം മുതൽ നമുക്ക് കിട്ടും.
ഉം. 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 ഉം.
പക്ഷെ ലാൻഡ് അവിടെ വളരെ കുറവാണ്. ഇപ്പൊ അവിടെ വലിയൊരു ഡെവലപ്മെന്റ് ഉണ്ടായിരുന്നു, ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്.
ഉം. ഉം.
അത് ഏഹ്, ഇനി ഒരു സബർബും കൂടി അവർ ഡെവലപ്പ് ചെയ്യാനുണ്ട്. ആ, അന്നേരം ആം, അവിടെ ബിഗ് ലാൻഡ് വരുമെന്നാണ് പറയുന്നത്. പക്ഷേ ലാൻഡിന് തന്നെ ഒരു ആറ് ലക്ഷത്തി അമ്പതിനായിരം ഡോളർ വരും എന്നാണ് കേട്ടത്.
ഉം. ഈവൻ ഒരു ഫോർ ഫിഫ്റ്റി ഫൈവ് ഹൺഡ്രഡ് ലാൻഡിനൊക്കെ.
ആ ഫോർ ഫിഫ്റ്റി ലാൻഡിനൊക്കെ ആ, നല്ല റേറ്റാണ് ഇനി വരാൻ പോണത്.
ആ, അപ്പൊ പിന്നെ നമുക്കൊരു അഫോർഡബിലിറ്റി, എന്താ പറയാ, നമ്മൾക്ക് ചിലപ്പോൾ രണ്ടാളിങ്ങനെ ഫുൾ ടൈം ഒക്കെ വർക്ക് ചെയ്ത് നമുക്ക് നല്ലൊരു ലോണൊക്കെ കിട്ടാനായിട്ട് എളുപ്പമാണ്.
ആ
പക്ഷെ നമ്മുടെ ഒരു സ്പെൻഡിങ് പവർ ഭയങ്കരമായിട്ട് കുറഞ്ഞു പോകും. പിന്നെ നമ്മളിപ്പോ എന്താ ഓസ്ട്രേലിയയിൽ ജീവിക്കുമ്പോൾ നമ്മൾ അതിൻ്റെതായ രീതിയിൽ ജീവിക്കണമെങ്കിൽ നമ്മുടെ നമ്മൾ പിന്നെ കുറച്ച് കഷ്ടിച്ച് എന്താ പറയുക ലുബ്ധിച്ച് ഒക്കെ ജീവിക്കേണ്ടി വരും.
അതെ
അപ്പോൾ അത് പിന്നെ ഓരോരുത്തരുടെ ഇഷ്ടം അല്ലേ?
അതെ.
ആ ആ യൂണിവേഴ്സിറ്റി ഉണ്ട്.
അപ്പൊ അവിടെ യൂണിവേഴ്സിറ്റി ഉണ്ട്.
അന്ന് ആ, ഒരുപാട് കോഴ്സുകളൊന്നും ഇല്ല. കാരണം നമ്മുടെ ഒരുപാട് ഫ്രണ്ട്സൊക്കെ അവരുടെ പിള്ളേര് യൂണിവേഴ്സിറ്റിക്ക് ബ്രിസ്ബനിൽ പോകുന്നവരുണ്ട്.
ഉം.
അപ്പോൾ യൂണിവേഴ്സിറ്റി എല്ലാ കോഴ്സുകളും ഇല്ല.
എ- എല്ലാ കോഴ്സുകളും ഇല്ല ഇല്ല അതാണ് അതിന്റെ ഒരു ഡ്രോബാക്ക് എല്ലാരും പറയുന്നത്.
പിന്നെ ആ സീറ്റിന്റെ സീ സീറ്റ് ലിമിറ്റേഷൻ ഉണ്ടാവും. അപ്പൊ എല്ലാവർക്കും കിട്ടിക്കൊള്ളണമെന്നില്ലല്ലോ. അപ്പൊ അതിൻ്റെതായ ഒരു പ്രശ്നങ്ങളുണ്ട്.
ഉം.
ലിമിറ്റഡ് സീറ്റ് ആയിരിക്കും.
ഉം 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 ഉം.
അപ്പോ ഹോസ്പിറ്റൽ പുതിയൊരു നല്ലൊരു ഹോസ്പിറ്റൽ ഉണ്ട്.
പിന്നെ ഹോസ്പിറ്റല് ജോലി. ഉം.
അതും അവിടെയും ഓൾറെഡി ഡെവലപ്ഡ് ആയി. ഇപ്പോൾ ഒരു സെവൻ എയ്റ്റ് ഇയേഴ്സ് ആയിട്ടുണ്ട് ഹോസ്പിറ്റൽ വന്നിട്ട്.
ഉം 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 ഉം.
ആ, നല്ല പുതിയൊരു ബ്രാൻഡ് ന്യൂ ഹോസ്പിറ്റൽ.
ഉം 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 ഉം.
എന്തായാലും ഒരു പീസ്ഫുൾ കാം ആൻഡ് ക്വയറ്റ് സിറ്റിയാണ്. അടിപൊളി സിറ്റിയാണ്.
ഉം ഉം.
റിട്ടയർമെന്റിനൊക്കെ പറ്റിയ സ്ഥലമാണ്. ഒരു ഒരുപാട് അവിടെ പോഷ് സബർബുകളൊക്കെ ഉണ്ട്. അവിടെ ഒന്നും നമുക്ക് അടുക്കാൻ പറ്റില്ല.
ഉം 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 ഉം.
വൺ പോയിന്റ് സിക്സ് മില്യൺ ബ്രിസ്ബനിലെ അതേ പ്രൈസൊക്കെ തന്നെയുള്ള സ്ഥലങ്ങളുണ്ട്.
ഓ ഓക്കെ ഓക്കെ. ഉം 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 ഉം.
ആം, ഒരുപാട് പെലിക്കൻ വാട്ടേഴ്സ്, മുജിബ, ആ, പിന്നെ ട്വിൻ വാട്ടേഴ്സ്, അതൊക്കെ ബീച്ച് beach beach വരുമ്പോൾ അവിടെ ആ, വാങ്ങാൻ ഒരുപാട് ആൾക്കാർ വരും.
ഉം. കാരണം അതൊക്കെ നമ്മുടെ സീയുടെ beach side beach view price കൂടും.
സോ പ്രൈസ്
ഉം ഉം. ഇവിടെയുള്ള ആൾക്കാർ എപ്പോഴും വ്യൂ അങ്ങനത്തെ ഒരു സംഭവത്തിന് ഭയങ്കര ഒരു ഇമ്പോർട്ടൻസ് ആണ് അവർ കൊടുക്കുന്നത്.
അതെ അത് തന്നെ.
ഓക്കെ, അപ്പൊ അതാണ് നമ്മുടെ സൺഷൈൻ കോസ്റ്റ്.
ആ
ഇനി നമുക്ക് സൺഷൈൻ കോസ്റ്റിന് മുകളിലോട്ട് പോയി കഴിഞ്ഞാൽ അവരത് ബണ്ടബർഗ് ആണ്.
ആ ബണ്ടബർഗ് ഇനിയിപ്പോ ആൾക്കാര് അവിടെയും ഒരുപാട് മലയാളീസ് ഒക്കെ ഉണ്ട്.
ആ
ആം, ഒരുപാടുണ്ട്. ആം, അവിടെ ഒരു കേരള റെസ്റ്റോറൻറ്റും ഉണ്ട്. ആ, അടുത്ത ഒരു ഇനി അഫോർഡബിൾ ആയിട്ടുള്ള ഒരു സിറ്റിയാണത്.
സിറ്റിയാണ് ബണ്ടബർഗ്.
എനിക്ക് ഭയങ്കര ഇഷ്ടമാണത് അവിടെ.
ഉം.
ആ, കാരണം ലാൻഡിനൊക്കെ ഒരു എയ്റ്റ് ഹൺഡ്രഡ് ലാൻഡൊക്കെ ഇനി കിട്ടണമെങ്കിൽ അവിടെയൊക്കെ കിട്ടുള്ളൂ, എയ്റ്റ് ഹൺഡ്രഡ് എബോ ഉള്ളത്.
ആ എയ്റ്റ് ഹൺഡ്രഡ് അബവ് ഒക്കെ
അപ്പോൾ ബ്യൂട്ടിഫുൾ സിറ്റിയാണ്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയിട്ടുണ്ട്. ആം, അന്ന് അവിടെ ലാൻഡ് പ്രൈസ് പറയുകയാണെങ്കിൽ ത്രീ ഹൺഡ്രഡ് മൂന്ന് ലക്ഷം ഡോളറൊക്കെയാണ് എയ്റ്റ് ഹൺഡ്രഡ് ആ അത്രയും ആ, വരുന്നുള്ളൂ.
അറ്റ് the moment അല്ലേ? ഉം, ഉം. പക്ഷെ അവിടെ ഒരു ഹോസ്പിറ്റല് ഫ്യൂച്ചറിൽ വരുന്നുണ്ട്, അതുകൊണ്ട് ചിലപ്പോ
ആം, ആ ഹോസ്പിറ്റലിൽ തറക്കല്ല് ഇട്ടിട്ടുണ്ട്.
ആ വരും.
വരും എന്ന് വരും വരും എന്ന് പറഞ്ഞിരിക്കുന്നുണ്ട്.
ആ ആ ആ ആ. അതെ, പിന്നെ അവിടുത്തെ ഒരു റെന്റ് എന്നൊക്കെ പറഞ്ഞ ഒരു ഫോർ ഹൺഡ്രഡ് ഫൈവ് ഹൺഡ്രഡ് ആ ഒരു റേഞ്ചിലുള്ള റെന്റാണ് ഇപ്പോൾ ഒരു ത്രീ ബെഡ്റൂം ഹൗസിന്റെ ഒക്കെ റെന്റ് വരുന്നത്.
ആ, ആ ആ ഓക്കെ.
ഏകദേശം അത്രയ്ക്കേ വരുന്നുള്ളൂ.
ആ ഫൈവ് ഹൺഡ്രഡ് ഫോർ ഹൺഡ്രഡ് ഒന്നും ഇനി കിട്ടാൻ വഴിയില്ലായിരിക്കും. ഫൈവ് ഹൺഡ്രഡ് ഒക്കെ ആവും ത്രീ ബെഡ്റൂമിനൊക്കെ ഒരുമാതിരി നല്ലൊരു സ്റ്റാൻഡേർഡ് ഹൗസ് കിട്ടണമെങ്കിലൊക്കെ.
ഫൈവ് ഹൺഡ്രഡ് ഓക്കെ. ആ ഉം. പിന്നെ ഒരു വെതർ ഒക്കെ പറഞ്ഞു കഴിഞ്ഞാല് കുറച്ചുകൂടി നോർത്തിലോട്ട് പോകുന്തോറും അത്യാവശ്യം
അല്ല, എനിക്ക് തോന്നിയത് നമ്മളന്ന് പോയപ്പോ സെയിം കമ്പോൾച്ചർ വെതർ തന്നെയായിട്ട് തോന്നിയത്.
സെയിം കമ്പോൾച്ചർ വെതർ തന്നെയാണ് തോന്നുന്നത്.
ആ അതെ, അങ്ങോട്ട് വലിയ മാറ്റം വന്നു തുടങ്ങിയിട്ടില്ല.
ശരി, നമ്മൾ ജൂണിൽ തന്നെയാണല്ലോ പോയത്. ഓക്കെ, തുടങ്ങിയിട്ടില്ല. ഉം.
ആം, പിന്നെ ഇതിന്റെ ഇടയിൽ ഒരു സ്ഥലം കൂടി ഉണ്ട് കേട്ടോ, ഹെയർ വേബേ എന്നും പറഞ്ഞിട്ട് ഒരു സ്ഥലമുണ്ട്. അത് ഒരു കോസ്റ്റൽ ഏരിയ ആണ്. ആ, അവിടെ ലാൻഡിനൊക്കെ ഒരു രണ്ട് ലക്ഷത്തി അമ്പത് അത്രയൊക്കെ കൊടുത്താൽ മതി, കുറച്ചുകൂടി കുറവാണ്.
ഉം. ഉം, ഉം, ഉം.
ആ, അവിടെ മലയാളീസ് ഒരുപാടുള്ള സ്ഥലങ്ങളാണ്. നല്ല ബ്യൂട്ടിഫുൾ ബീച്ചാണ്. ഞങ്ങൾ പോയിട്ടില്ല, പക്ഷെ പറഞ്ഞു കേട്ടിട്ടുള്ളതാണ്.
ഉം. നമ്മൾ പ്ലാൻ ചെയ്യുന്നുണ്ട്, പോവാനായിട്ട് പ്ലാൻ ചെയ്യുന്ന ഒരു സ്ഥലമാണ്.
ഒരു നാൾ പോ പ്ലാൻ ചെയ്യുന്നുണ്ട്. ഉം.
ഓക്കെ, അപ്പോൾ പിന്നെ നമ്മൾ ബണ്ടബർഗിനെ കുറിച്ച് പറഞ്ഞ അവിടുത്തെ ഒരു സ്കൂൾ യൂണിവേഴ്സിറ്റി ഒക്കെ എങ്ങനെയായിരിക്കും? യൂണിവേഴ്സിറ്റി
യൂണിവേഴ്സിറ്റി ഒരു യൂണിവേഴ്സിറ്റി ഉണ്ടല്ലോ, പേര് ഞാൻ മറന്നുപോയി. പക്ഷെ ഒരുപാട് അങ്ങനെ കോഴ്സസ് ഒന്നും ഇല്ല, അത് ഓൺലൈനും കാര്യങ്ങളൊക്കെയാണ്.
ആ ഓക്കെ, കോഴ്സുകൾ കുറവായിരിക്കും. ഉം.
ഇപ്പൊ ഈ റീസെന്റ് ആയിട്ട് ഞാനൊരു ഫാമിലിനെ ഇവിടെ പരിചയപ്പെട്ട അന്നേരം ആം, അവര് ആൾ- ആ, ആളുടെ ആ, മോൻ യൂണിവേഴ്സിറ്റി ആയപ്പോൾ അവര് കബൂൾച്ചറിലേക്ക് മൂവ് ചെയ്തു.
ഉം ഉം. മൂവ് ചെയ്താണോ?
കാരണം യൂണി ആം, അവിടെ അതിനെ പറ്റിയ ഒരു കോഴ്സ് കിട്ടിയില്ല.
ഉം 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 ഉം.
അങ്ങനെ ഒരുപാട് ആൾക്കാർ ആ യൂണിവേഴ്സിറ്റിക്ക് വേണ്ടിയിട്ട് പിന്നെ മൂവ് ചെയ്യേണ്ടി വരും.
ഉം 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 ഉം.
പക്ഷെ ഒരു ചെറിയ കുട്ടികളുള്ള ഒരു ഫാമിലി ആണെങ്കിൽ ഒരു പത്ത് വർഷം കഴിയുമ്പോഴേക്കും ചിലപ്പോൾ കുറേ കൂടി അഡ്വാൻസ്ഡ് ആവും, യൂണിവേഴ്സിറ്റി വരാം, ഹോസ്പിറ്റലും വരും.
ഉം. യൂണിവേഴ്സിറ്റീസ് ഒക്കെ വരും.
അപ്പോൾ അതുകൊണ്ട് ഒരു നെക്സ്റ്റ് ഫ്യൂച്ചർ ഗ്രോത്ത് ഒക്കെ ഉണ്ട്.
ഉം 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 ഉം. ഓക്കെ, അപ്പൊ അടുത്ത ഒരു സിറ്റി വരുന്നത് റോക്ക്ഹാംപ്ടൺ ആണ്.
ആം, അങ്ങനെ റോക്കാംപ്ടൺ റോക്കാംപ്ടണും മാക്കയും ഒരുമിച്ച് അങ്ങോട്ട് പൊക്കോ.
ഓക്കെ, റോക്ക്ഹാംപ്ടൺ, മക്കൈ,
അവർക്ക് ഒരേപോലെ. ആ ആ, എല്ലാം. ആ, പിന്നെ ഗ്ലാഡ്സ്റ്റൺ ആ, അതൊക്കെ ഉണ്ട്.
ഗ്ലാഡ്സ്റ്റൺ. ആ
അതൊക്കെ ആ, മലയാളികളുണ്ട് അവിടെയും.
ആ
അവിടെ ഫൈവ് ഹൺഡ്രഡ് എബോവ് റെന്റ് ഒക്കെ വരും.
ഉം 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 ഉം.
ഹൗസ് പ്രൈസ് ഒരു ആ, ഒരു ആറ് ലക്ഷം ഡോളറൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ ത്രീ ബെഡ്റൂം.
ഉം. കുറച്ചും കൂടി നോർത്തിലോട്ട് പോകുന്നത് കുറച്ച് വില കുറഞ്ഞു കുറഞ്ഞു വരും അല്ലേ?
ആ ഇത് അത്രയ്ക്കും ഡെവലപ്ഡ് അല്ലാത്തത് കൊണ്ട് അതിനനുസരിച്ച് പ്രൈസ് കുറവാണ്.
ആ, കുറച്ച് വില കുറവായിരിക്കും.
പക്ഷെ ഇപ്പൊ അവിടെ വില കൂടുന്നുണ്ട്. അവിടെയും ഈ വില ഏഹ്, ഇല്ലാണ്ട് കിടന്ന സ്ഥലങ്ങളിൽ ഇപ്പൊ ഇങ്ങനെ വില കൂടുന്നുണ്ട്.
ഉം.
ആ, ഒരുപാട് ആൾക്കാർ ഇപ്പൊ അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലം നോക്കിയിട്ട് അവിടെ മൂവ് ചെയ്യുന്നുണ്ട്.
ഉം. ഉം. ഉം.
പിന്നെ വരുന്നതാണ് നമ്മുടെ ടൗൺസ്വിൽ.
ടൗൺസ്വിൽ. ഉം.
ടൗൺസ്വിൽ ഒരുപാട് മലയാളികളുള്ള ആയിരത്തി ഇരുന്നൂറോ അത്രയും ഫാമിലി ഉണ്ടെന്ന് ആരോ പറയുന്നുണ്ടായിരുന്നു.
ഉം. ഉം ഉം ഉം.
മലയാളി ഒരുപാട് മലയാളീസ് ഉള്ള ഒരു സ്ഥലമാണ്.
ഉം.
ഏഹ് ഒരുപാട് ഏഹ് മലയാളികൾ അവിടെ ഫാം ചെയ്യുന്നുണ്ട്, കൃഷിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഏഹ് സ്ഥലം റെന്റിനെടുത്തിട്ട്.
ഉം ഉം. ഉം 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 ഉം.
ആം, അവിടെ ഏഹ് നല്ലൊരു അഫോർഡബിൾ ആയിട്ടുള്ള സ്ഥലം തന്നെയാണത്. പിന്നെ അവിടെ ചെല്ലുന്തോറും നല്ല വാം വെതറായി, നമ്മുടെ തനി കേരളമായി, ഒരുപാട് തെങ്ങുകളും കാര്യങ്ങളൊക്കെ ആയി.
ഉം. ഉം. ട്രോപ്പിക്കൽ വെതർ. ഉം.
ആ മാംഗോ, ജാക്ക് ഫ്രൂട്ട് അതിന്റെ ഏരിയ ആയി.
ഉം. ഉം ഉം ഉം.
ഈവൻ ബണ്ടാബർഗ് മുതലും തെങ്ങ് വരുന്നുണ്ട്. ആ കോസ്റ്റൽ ഏരിയയിലൊക്കെ തെങ്ങുകളുടെ ആ, ഒരുപാട് ആ, തെങ്ങുകളുണ്ട്.
ഉം. ഉം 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 ഉം.
ആ, പിന്നെ അങ്ങോട്ട് ട്രോപ്പിക്കലായി തുടങ്ങിയത്.
ഉം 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 ഉം.
ആം, പിന്നെ ഫൈനൽ ഒരു നെക്സ്റ്റ് ഒരു സ്ഥലമാണ് കെയ്ൻസ്.
ആണ് കെയ്ൻസ്. കെയ്ൻസ് എന്ന് പറഞ്ഞൊരു കൊച്ചു കേരളം.
അതെ, കെയ്ൻസ് എന്ന് പറഞ്ഞാൽ കൊച്ചു കേരളം, ബ്യൂട്ടിഫുൾ പ്ലേസ് ആണ്.
ഉം. ഉം.
ആം, പിന്നെ അവിടെയും യൂണിവേഴ്സിറ്റിയും ഹോസ്പിറ്റലും എല്ലാം ഓൾറെഡി ഉണ്ട്.
ആ, എല്ലാരും ഉണ്ട്. ഉം ഉം.
ആം, അപ്പോഴും യൂണിവേഴ്സിറ്റിക്കും എന്തോ ലിമിറ്റേഷനൊക്കെ ഉണ്ട്.
ആ ആ ആ.
ആം, എല്ലാവിധ കോഴ്സുകളും ഇപ്പൊ അവിടെ അവൈലബിൾ അല്ല. എന്നാ
എല്ലാവിധ കോഴ്സുകളും ഉള്ളത് മെയിൻ ആയിട്ട് ബ്രിസ്ബൻ, ഗോൾഡ് കോസ്റ്റും ആയിരിക്കും.
ബ്രിസ്ബേൺ ആണ്. അതെ, ഇപ്പൊ മെഡിക്കൽ പരമായിട്ടുള്ള കോഴ്സുകളൊക്കെ വരണമെങ്കിൽ, ആ അങ്ങനെയൊക്കെ വരണമെങ്കിൽ ബ്രിസ്ബനും ഗോൾഡ് കോസ്റ്റാണ് ഉള്ളത്.
ഉം. ആ, ഇപ്പൊ എം ബി ബി എസ്. ഉം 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 ഉം.
അപ്പോൾ ഇവിടെയുള്ള യൂണിവേഴ്സിറ്റിയിൽ ആവശ്യത്തിന് കോഴ്സുകളൊക്കെ ഉണ്ട്.
ഉം ഉം ഉം.
ആം, കുഴപ്പമില്ല.
പിന്നെ അവിടുത്തെ ഒരു ഹൗസ് പ്രൈസ് ഒക്കെ വരുന്നത്, റെന്റ് ഒക്കെ എപ്പോഴും ഒരു സിക്സ് ഹൺഡ്രഡ് അബവ് വരും.
ആ എബോ സിക്സ് ഹൺഡ്രഡ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ.
ആ, പിന്നെ ഹൗസ് പ്രൈസ് ഒക്കെ എങ്ങനെയാണ് ഏകദേശം വരുന്നത്?
ഹൗസ് പ്രൈസും ഇപ്പോൾ എല്ലായിടത്തും കൂടിയ പോലെ അവിടെയും കൂടിയിട്ടുണ്ട്.
ആ ഹാ ഹാ.
സെവൻ എയ്റ്റ് ഹൺഡ്രഡ് ഒക്കെ ആയിട്ടുണ്ട് അവിടെയും, എട്ട് ലക്ഷം dollar four bedroom ഹൗസിനൊക്കെ.
ആ ഹാ. Four bedroom house standard ഹൗസിന് അത്രയൊക്കെ വരുന്നതായിരിക്കും. ആ, പിന്നെ ജോബ് ഓപ്പർച്യൂണിറ്റീസും ഹോസ്പിറ്റൽസും ഒക്കെ പിന്നെ അത്യാവശ്യം എല്ലായിടത്തും ഉള്ളതുകൊണ്ട് അതൊക്കെ ഏകദേശം സെയിം തന്നെയാണ്.
അങ്ങനെ സെയിം തന്നെയാണ്.
ഉം.
ആ, അപ്പോ കെയ്ൻസിലെ ഒരു എന്താ പറയാ വെതറാണ് നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത്.
ആ, അതെ.
കെയ്ൻസിലെ ഒരു വെതർ
കെയ്ൻസിന്റെ വെതർ എന്ന് പറയുമ്പോൾ ഓഫ് കോഴ്സ് കേരളം എന്ന് പറയുമ്പോൾ തന്നെ ട്രോപ്പിക്കൽ വെതറാണ്. നല്ല ഒരു വിന്റർ ആണ് അവിടെ ഏറ്റവും നല്ല സുഖം. ആ, കാരണം സമ്മർ വരുമ്പോൾ, ഇപ്പം നമ്മുടെ നാട്ടിൽ സമ്മർ വരുമ്പോൾ ഏപ്രിൽ മെയ് ഒക്കെ ഭയങ്കര ചൂട്, പുഴുക്കും കാര്യങ്ങളും ഉഷ്ണമല്ലേ?
ഭയങ്കര ചൂടായിരിക്കും. ഉം. ഉം, ഉം, ഉം.
അതേപോലെ തന്നെയാണ് ഹീറ്റ് വേവും കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ.
ഉം.
ആ, എന്നാലും ആ, അത് ഇഷ്ടപ്പെടുന്ന ആൾക്കാരാണെങ്കിൽ ആ ടൗൺസ്വില്ലും ആ കേരളം പോലെ തന്നെയാണ്.
ടൗൺസ്വില്ലും ചെറുതായിട്ട് ഹീറ്റ് വേവ് ഒക്കെ ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ അതുകൊണ്ട് ഹീറ്റ് വേവും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷെ അതുണ്ടെങ്കിൽ ഒരു എന്നുമല്ല, അത് വല്ലപ്പോഴൊക്കെ ആയിരിക്കുള്ളത്.
ഉം.
ആം, അന്നേരം ഇപ്പം നമ്മൾ പുറത്തിറങ്ങാണ്ടിരുന്നാൽ മതി.
ആ, പുറത്ത് എ സിക്കകത്തിരുന്നാൽ മതി, അപ്പൊ പിന്നെ കുഴപ്പമില്ല.
നമ്മളിപ്പോൾ അതെ, നമ്മളെന്തായാലും ജോലി ചെയ്യുമ്പോഴൊക്കെ ഹോസ്പിറ്റലും കാര്യങ്ങളൊക്കെ കൂളിങ്.
അതെ, ഹോസ്പിറ്റലിൽ എല്ലായിടത്തും എ സി ഉണ്ട്, ഫുൾ എ സി ആണ്.
അതെ.
അപ്പൊ പിന്നെ അതൊരു വിഷയമില്ല.
ഉം.
പിന്നെ ഈ കെയ്ൻസ് ഭയങ്കര ബ്യൂട്ടിഫുൾ ആണ്, നല്ല സീനിക് ആയിട്ടുള്ള ഒരുപാട്.
അതെ, ഒരുപാട് സീനറിയും ഒരുപാട് ട്രൈബ്സിന്റെ കുറെ കാണാനുള്ള വിസിറ്റിംഗ് ടൂറിസ്റ്റ് ഏരിയകളൊക്കെ ഉണ്ട്.
നമ്മൾ ആക്ച്വലി പോകുന്നുണ്ട്.
അതെ, ഞങ്ങൾ നെക്സ്റ്റ് വീക്ക് പ്ലാൻ ചെയ്യുന്നുണ്ട്.
നെക്സ്റ്റ് വീക്ക് ഞങ്ങൾ പ്ലാൻ ചെയ്തിട്ടുണ്ട് പോകാനായിട്ട്. ആം, പിന്നെ ട്രോപ്പിക്കൽ വെതർ, നല്ല തെങ്ങും, ആ തെങ്ങാണ് ഫുള്ളെന്നാണ് പറയുന്നത്.
അങ്ങനെ ആ, അതെ, ട്രോപ്പിക്കൽ ഫുള്ള്. അതെ, കേരളം എന്ന് പറയുമ്പോൾ തന്നെ. ഉം.
നമ്മുടെ വീഡിയോസ് വരുന്നുണ്ട് ഉടനടി, അപ്പൊ എല്ലാവർക്കും കാണാൻ പറ്റും ഇതിനകത്ത്. അപ്പൊ അങ്ങനെയൊക്കെയാണ്, ഇതൊക്കെയാണ് നമ്മുടെ ക്യൂൻസ്ലാൻഡിൽ. അപ്പൊ നമ്മളിപ്പോ ഡിസ്കസ് ചെയ്തത് ക്യൂൻസ്ലാൻഡിലെ ഒരു മേജർ സിറ്റീസ് എന്ന് പറയാവുന്ന സ്ഥലങ്ങളൊക്കെ നമ്മൾ ഡിസ്കസ് ചെയ്തു അല്ലേ?
അതെ.
അപ്പോൾ ഇതെല്ലാനും എന്താ പറയാ, ഇപ്പൊ നമ്മളിപ്പോ കമ്പയർ ചെയ്തത് റെന്റ്, ഹൗസ് പ്രൈസ്, പിന്നെ പിള്ളേരുടെ education, school, university, weather, job opportunities, അതിന്റെയൊക്കെ ബേസിലാണ് കമ്പയർ ചെയ്തത്.
ആ. ഉം.
അപ്പോൾ എന്താ പറയുക, ഇപ്പോൾ നമ്മുടെ മക്കളൊക്കെ വലിയ പിള്ളേരുള്ള ആൾക്കാർ ഇങ്ങോട്ടേക്ക് മൂവ് ചെയ്യുന്നവരാണെങ്കിൽ അവർ കുറച്ചുകൂടി ബ്രിസ്ബനും ഗോൾഡ് കോസ്റ്റ് ആ അടുത്ത പരിസരത്ത് ജീവിക്കുന്നതായിരിക്കും.
ബ്രിസ്ബനോട് ആ ഗോൾഡ് കോസ്റ്റ് ആ അതിനിടയിൽ എവിടെയെങ്കിലും സെറ്റ് ആയാൽ മതി.
ഉം, കാരണം പിള്ളേർക്ക് യൂണിവേഴ്സിറ്റി അടുത്ത് തന്നെയുണ്ട്.
അതെ അതെ.
പിന്നെ ചെറിയ മക്കളാണെങ്കിൽ കുഴപ്പമില്ല,
കുഴപ്പമില്ല. എനിക്ക് തോന്നുന്നു ഞാൻ സജസ്റ്റ് ചെയ്യുകയാണെങ്കിൽ ബണ്ടാബർഗ്, കാരണം അതൊരു ഡെവലപ്പായി വരുന്നുണ്ട്.
ബണ്ടബർഗ്. ഉം, ഉം,
ആം, അപ്പോൾ അവിടെ അഫോർഡബിൾ ആണ്, അതാണ് മെയിൻ ഒരു കാര്യം.
ഉം, ഉം.
ആം,
പിന്നെ വെതർ, നമ്മൾ എന്താ പറയുക, നല്ലൊരു ഭ- ഇപ്പൊ ഇൻ- കേരളം പോലെ തന്നെ താമസിക്കണം അങ്ങനെ വിചാരിക്കുന്ന ആൾക്കാരാണെങ്കിൽ നോർത്ത് കെയ്ൻസിലേക്ക് പോകുന്നതായിരിക്കും, കെയ്ൻസ് ടൗൺസിലേക്ക് നല്ലത്.
ആ പിന്നെ ഉം, അവിടെ ഉം,
പക്ഷെ കുറച്ച് ഇച്ചിരി കൂൾ വെതർ, എന്നാൽ വലിയ തണുപ്പ് വേണ്ട, ആ, അങ്ങനെ വിചാരിക്കുന്നവരാണെങ്കിൽ സൗത്ത് സൈഡ്, അതായത് Gold Coast, Sunshine Coast, Brisbane, ആ ഒരു ഏരിയ ആയിരിക്കും ആ, നല്ലത്.
അതെ,
അപ്പൊ അവരവരുടെ ഇഷ്ടത്തിനനുസരിച്ചുള്ള സ്ഥലങ്ങൾ ചൂസ് ചെയ്യുക, അതാണ്.
ചൂസ് ചെയ്യുക. ഓക്കെ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു ചെറിയൊരു ഐഡിയ ക്യൂൻസ്ലാൻഡിനെ കുറിച്ച് ആ, കിട്ടിയെന്ന് വിചാരിക്കുന്നു. ആം, അതെ,
അതെ, കിട്ടിയിട്ടുണ്ടാവും. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമന്റ് ചെയ്യുക.
കമന്റ് ചെയ്യുക. അപ്പൊ നിങ്ങളുടെ നിങ്ങൾക്ക് ഒരുപാട് ക്വസ്റ്റ്യൻസ് ഒക്കെ കഴിഞ്ഞ വീഡിയോയുടെ അടിയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൊ നമുക്ക് അറിയാവുന്ന പോലെയൊക്കെ നമ്മൾ അതിന് റിപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിനകത്തും നിങ്ങൾക്ക് ക്വസ്റ്റ്യൻസ് ഒക്കെ അടിയിൽ ടൈപ്പ് ചെയ്യുക. അപ്പൊ നമ്മൾ റിപ്ലൈസ് തരുന്നതായിരിക്കും. അപ്പൊ thank you once again.
Okay,
അപ്പോൾ നമ്മുടെ channel do subscribe and like and share. അപ്പോൾ thank you again. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി കാണാം, വീണ്ടും വരുന്നതായിരിക്കും.
വീണ്ടും വരുന്നതാണ് ഉടനടി. Okay, bye.
By.